Hello guys, welcome back to another video.
Yes, welcome back to our channel. നമ്മളിപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. ഇതാരൊക്കെയാണെന്ന് കാണാം. നമ്മുടെ നൂർജിമ ഉണ്ട്, യുഹുസു, മൽഹു ആൻഡ് സുറുമി. അപ്പൊ നമുക്ക് ഇത്രയും പേർക്കും കൂടെ ഒന്ന് യാ ഓ കെൻസ, my God, കുഞ്ഞു ബേബി ആട്ടോ. അപ്പൊ നമ്മളെല്ലാ കുട്ടി ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. നമ്മളോടൊപ്പം കൂടിക്കോ കേട്ടോ.
സുറുമി ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് നാട്ടിൽ വന്നേ കേട്ടോ. അന്നേ വിചാരിക്കുന്നു പുറത്തൊക്കെ ഒന്ന് പോയി ഇങ്ങനെ. ഞങ്ങൾ സുറുമി നേരത്തെ ഉള്ളപ്പോൾ തന്നെ ഞാനും സുറുമിയും ഭയങ്കര കൂട്ടാണ്. ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കും കുറേ ഷോപ്പിങ്ങിനും അല്ലാതെയൊക്കെ. ഞങ്ങൾ തമ്മിലിങ്ങനെ ഭയങ്കര കൂട്ടായിട്ട് ഇങ്ങനെ പോകാനും വർത്താനം പറഞ്ഞിരിക്കാനും ഒക്കെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു അവസരം കിട്ടിയതാണ്. അങ്ങനെ സുറുമിയും മക്കളും ഞങ്ങളെല്ലാവരും കൂടി ആദ്യം ഏത് ഷോപ്പിൽ പോകണമെന്നാകെ കൺഫ്യൂഷനായിരുന്നു. അവസാനം സുറുമിക്ക് കല്യാൺ സിൽക്സ് മതിയെന്നായി. അങ്ങനെ ഞങ്ങൾ നേരെ കല്യാൺ സിൽക്സിലെത്തുന്നു. അവിടെ കുറേ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. കുറേ നല്ല ഐറ്റംസ്, പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഓണമായിട്ട്. മൽഹയ്ക്ക് അങ്ങ് അടിച്ചു പൊളിക്കായിരുന്നു. കാരണം അവിടെ നല്ലൊരു ഓണാഘോഷത്തിൻ്റെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. ഷോപ്പ് ഫുൾ അലങ്കരിച്ച് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. രണ്ടുപേരും അവിടെ ഓടി തകർക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ പർച്ചേസ് ചെയ്തു. നൂർജിമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹോബി കേട്ടോ, ഇങ്ങനെ എല്ലാ സ്പേസിലും പോയി എല്ലാം ഇങ്ങനെ നോക്കി കാണാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ എന്നെയും സാധാരണ എന്നെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഷോപ്പിൽ കയറി എന്താ പറയുക, ഈ സൈഡ് തൊട്ട് ആ സൈഡ് വരെയുള്ള എല്ലാം നോക്കും കേട്ടോ. അങ്ങനെ കുട്ടി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ മന്തിയും കഴിച്ച് നേരെ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ ഇഷ്ടമായ please like, share, comment and subscribe.
Surumi.
Thank you.